സന്ദേശം ബലി പെരുന്നാളിനെ ഹൃദയം കൊണ്ട് വരവേറ്റ് നടന്ന ഈദ് നമസ്കാരത്തിൽ പങ്കെടുത്ത വിശ്വാസികൾ സൗഹൃദം പുതുക്കിയും ആലിംഗനം ചെയ്തുമാണ് തിരിച്ചുപോയത് ഒമാൻ അടക്കമുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഇന്നാണ് ബലിപെരുന്നാൾ പുറമെ മലയാളികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹുകൾ പ്രവാസികളുടെ സൗഹൃദ സംഗമങ്ങൾ കൂടിയായി ദുബായ് ഷാർജ അജ്മാൻ എന്നിവിടങ്ങളിലായിരുന്നു മലയാളി ഈദ്ഗാഹുകൾ ദുബായ് അൽ അൽമനാർ സെന്റർ ഗ്രൌണ്ടിൽ നടന്ന ഈദ് നമസ്കാരത്തിന് മൗലവി അബ്ദുസലാം മോങ്ങം നേതൃത്വം നൽകി ഖിസൈസ് ബുഡ്ലം പാർക്ക് സ്കൂളിലെ ഈദ്ഗാഹിന് സാജിദ് ബിൻ ഷെരീഫ് നേതൃത്വം നൽകി ഷാർജ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ ഹുസൈൻ സലഫിയുടെ നേതൃത്വത്തിലായിരുന്നു ഈദ്ഗാഹ് നമസ്കാരം സ്കൂൾ അങ്കണത്തിൽ നടന്ന നമസ്കാരത്തിന് മുഹമ്മദ് ഇസ്ഹാഖ് നേതൃത്വം നൽകി സഹിഷ്ണുതയുടെ ഇമാമുമാർ സന്ദേശത്തിൽ പറഞ്ഞു ആഘോഷങ്ങൾ അത് മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ള ഈ ആഘോഷത്തിന്റെയും പ്രത്യേകത അതാണ് മനുഷ്യ സൗഹാർദ്ദമാണ് ആ സൗഹാർദ്ദം പുലരാൻ വേണ്ടി ഏതറ്റവും വരെ പോകണമെന്നതാണ് സത്യത്തിൽ ഇബ്രാഹിം നബിയുടെ ചരിത്രം ഖത്തറിൽ എഴുന്നൂറ്റി പത്തിടങ്ങളിലാണ് പ്രാർത്ഥനയ്ക്ക് സൗകര്യമൊരുക്കിയിരുന്നത് ലോകകപ്പ് വേദിയായ ലുസൈൽ സ്റ്റേഡിയത്തിലും നമസ്കാരം നടന്നു അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽതാനി ലുസൈലിലെ ഈദ്ഗാഹിൽ പ്രാർത്ഥന നിർവഹിച്ചു നിരവധി മലയാളി ഈദ്ഗാഹുകൾക്ക് ഒമാനും വേദിയായി മസ്കത്തിലെ അമീറാത്തിൽ നടന്ന ഈദ്ഗാഹിന് സദറുദ്ദീൻ വാഴക്കാട് നേതൃത്വം നൽകി സുൽത്താൻ സുൽത്താൻ ഖാബൂസ് ബിൻ പെരുന്നാൾ ാണ് ലോകത്തിന്റെ എല്ലാ വന്ന മനുഷ്യരും ഒരു അവിടെ ഒരുമിക്കുന്നു ഈ വിവേചനങ്ങളില്ലാതെ ഭിന്നതകളില്ലാതെ മനുഷ്യർക്ക് ഒരുമിക്കാൻ കഴിയുക എല്ലാവരും എന്റെ കൂടപ്പിറപ്പാണ് എന്ന് പറയാൻ കഴിയുക എന്താണ് നമുക്ക് വേണ്ടത് ഈ മാനവ സാഹോദര്യമാണ് ബലി ഏറ്റവും വലിയ സന്ദേശം എല്ലാ രാഷ്ട്രങ്ങളും ഗവൺമെന്റിന്റെ നേതൃത്വത്തിലാണ് ബലി അറുക്കാനുള്ള സംവിധാനങ്ങൾ dubai